Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ നവംബർ ഇരുപത്തഞ്ചാം തീയതി തിങ്കളാഴ്ച മുതൽ ഡിസംബർ ഒന്നാം തീയതി ഞായറാഴ്ച വരെയുള്ള നിങ്ങളുടെ സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും ബുധനും സൂര്യനും വൃശ്ചികം രാശിയിലും ശുക്രൻ ധനുരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലും രാഹു മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ചന്ദ്രൻ കന്നി, തുലാം, വൃശ്ചികം രാശികളിൽ കൂടിയായിരിക്കും ഈ ആഴ്ച സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി മേടം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. മേടം രാശിക്കാർ ഈ ആഴ്ച ഏത് കാര്യവും ആരംഭിക്കുന്നതിന് മുൻപ് അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ച് സ്റ്റഡി ചെയ്തിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. കാരണം ഈ ആഴ്ച ചില കഠിന പരിസ്ഥിതികളെ നേരിടേണ്ടി വരും. ആഴ്ചയുടെ ആരംഭത്തിൽ സാമ്പത്തിക ഇടപാടുകൾ കഴിയുന്നതും സ്വയം മാനേജ് ചെയ്യുന്നതായിരിക്കും ഉചിതം. ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങൾ കഴിവതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ആരോഗ്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ജീവിത പങ്കാളിയുടെ പൂർണ്ണ സഹകരണം ലഭിക്കുന്നതാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലീകരിക്കുന്നതിനെക്കുറിച്ച് പ്ലാനിങ്ങുകളും ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. എല്ലാം സാവകാശം ശ്രദ്ധിച്ച് ചെയ്താൽ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്.
വീക്കെൻഡിൽ യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. എങ്കിലും യാത്ര ചെയ്യുമ്പോൾ പൈസ, ബാഗ്, മൊബൈൽ എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഇൻലോസിൻ്റെ എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. അടുത്തതായി ഇടവം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭം അല്പം ടഫായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുന്നതാണ്. അതവരുടെ വിദ്യാഭ്യാസം, കരിയർ, സാമ്പത്തിക സ്ഥിതി എന്നിവയെക്കുറിച്ചൊക്കെ ആകാനാണ് സാധ്യത. ഈ സമയത്ത് അവരെ ശരിയായി ഗൈഡ് ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ആഴ്ചയുടെ മധ്യസമയത്ത് ടെൻഷൻ കുറച്ച് കൂടുവാൻ സാധ്യതകളുണ്ട്. മനോധൈര്യം കൈവിടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യ സംബന്ധമായി ചില്ലറ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഇത് നിങ്ങളുടെ റൂട്ടീൻ വർക്കുകളെയും ബാധിക്കുന്നതായിരിക്കും. അത് കാരണം സാമ്പത്തികപരമായി പുരോഗതി കുറയുന്നതുമായിരിക്കും. ഈ സമയത്ത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും സ്വയം തീരുമാനങ്ങളെടുത്ത് ചെയ്യുന്നതായിരിക്കും ഉത്തമം. ആഴ്ചയുടെ അവസാന സമയത്ത് ജീവിത പങ്കാളിയുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി മിഥുനം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ സാമ്പത്തികപരമായി ചില്ലറ ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ചിലപ്പോൾ ആരോടെങ്കിലും കടമെടുക്കേണ്ട സ്ഥിതിയും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ ആരോടും കടമെടുക്കാതെ ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഈ സമയത്ത് കുടുംബത്ത് വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അധികം ഇടപെടാൻ പാടില്ല. ജോലിസ്ഥലത്തും ചില ചലഞ്ചുകളെ നേരിടേണ്ടി വരും. പക്ഷേ അതിനെയെല്ലാം തന്നെ സ്വയം തരണം ചെയ്യുന്നതുമായിരിക്കും. ഈ സമയത്ത് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. അതിനാൽ ആത്മധൈര്യം കൈവിടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് സന്താനപക്ഷത്തു നിന്നും എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകും. സംഗീതം, സാഹിത്യം, അഭിനയം, നൃത്യം എന്നീ കലാരംഗത്തുള്ളവർക്ക് പേരും പെരുമയും സാമ്പത്തിക നേട്ടങ്ങളും മറ്റും ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ യാത്രകളും മറ്റും ചെയ്യുമ്പോൾ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും.
ഇനി കർക്കടകം രാശിക്കാരാണ്. ഈ ആഴ്ച നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതാണ്. എന്തിനേയും നേരിടാനുള്ള മനസ്ഥിതി ഉടലെടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും മാനസിക അകൽച്ചയുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതാണ്. രാഷ്ട്രീയത്തിൽ ഉള്ളവർക്ക് ഇത് നല്ല സമയം ആയിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് പ്രോപ്പർട്ടികളും മറ്റും ക്രയവിക്രയം ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. എല്ലാ ഡോക്യുമെൻറ്റുകളും നന്നായി ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും വരുവാൻ സാധ്യതകളുണ്ട്. ഭവനം, വാഹനം എന്നിവയുടെ റിപ്പയറിങ്ങിന് വേണ്ടി കൂടുതൽ ചിലവുകൾ ചെയ്യേണ്ടി വരും. അതിനാൽ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. കുടുംബാന്തരീക്ഷം നല്ലതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയം വിദ്യാർത്ഥികൾക്ക് വളരെ ശുഭകരമായിരിക്കും. കരിയറിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗം കണ്ടെത്തുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി ചിങ്ങം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ കുടുംബാംഗങ്ങളുടെ എല്ലാ സപ്പോർട്ടും ലഭിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് ചില്ലറ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ പൈസ എവിടെയെങ്കിലും ബ്ലോക്കാകാനും സാധ്യതകളുണ്ട്. അത് കാരണം നിക്ഷേപങ്ങൾ ചെയ്യുമ്പോഴും ആർക്കെങ്കിലും പൈസ കടം കൊടു കൊടുക്കുമ്പോഴും മറ്റും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് നിങ്ങളുടെ വാണിയിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുവാൻ പാടില്ല. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പൊതുജനപ്രീതിയും പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങളും മറ്റും പ്രതീക്ഷിക്കാവുന്നതാണ്. സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇത് മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഇടയാകുന്നതായിരിക്കും. വീക്കെൻഡിൽ യാത്രകളും മറ്റും ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുമ്പോൾ അതിനെക്കുറിച്ച് നന്നായി സ്റ്റഡി ചെയ്യണം. അല്ലാത്ത പക്ഷം പിന്നീട് ലീഗൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. മാതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒന്ന് ആയിരിക്കും. അടുത്തതായി കന്നിരാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കണം. അല്ലാത്ത പക്ഷം ചില തെറ്റിദ്ധാരണകളും മറ്റും ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്.
ജോലിസ്ഥലത്ത് ചില ചലഞ്ചുകളെ നേരിടേണ്ടി വരും. അതിനാൽ എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. കാര്യങ്ങളിൽ തടസ്സങ്ങളോ സ്ഥിതിഗതികളിൽ ഏറ്റക്കുറച്ചിലുകളോ ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനാൽ ഏത് സ്ഥിതിയെയും നേരിടാനുള്ള ധൈര്യം ഉണ്ടായിരിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങളും മറ്റും നടക്കുന്നതാണ്. സാമൂഹിക രംഗത്ത് കൂടുതൽ ആക്റ്റീവാകുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. വീക്കെൻഡിൽ കരിയർ സംബന്ധമായ ചില ശുഭവാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. വളരെ കാലമായി ആഗ്രഹിച്ച എന്തെങ്കിലും കാര്യം ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി തുലാം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ മേൽ അനാവശ്യമായ ആരോപണങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ചില്ലറ മാറ്റങ്ങൾ വരുത്തുന്നത് നല്ലതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരാനിടയുണ്ട്. ഈ സമയത്ത് ചിലപ്പോൾ ആശുപത്രിയിലും കയറിയിറങ്ങേണ്ടി വരും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ആഴ്ചയുടെ ആരംഭത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ ആശ്വാസം ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. സഹോദരങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. കുടുംബാന്തരീക്ഷം സന്തോഷപൂർണ്ണമുള്ളതായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി വൃശ്ചികം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുന്നതാണ്. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുവാൻ യോഗമുണ്ടാകും. നേരത്തെ റിസ്ക്കുള്ള കാര്യങ്ങളിൽ ചെയ്ത ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നും ഈ സമയത്ത് നല്ല റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. സാമൂഹിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ചില പഴയകാല സുഹൃത്തുക്കളെ ഈ സമയത്ത് കണ്ടുമുട്ടുവാൻ സാധ്യതകളുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ മാതാപിതാക്കളുടെയോ സഹാ സഹോദരങ്ങളുടെയോ മറ്റും സഹായ സഹകരണങ്ങൾ തേടുന്നത് നല്ലതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സാമ്പത്തികപരമായ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കേണ്ടത് ആവശ്യമായിരിക്കും. നിക്ഷേപങ്ങളും മറ്റും നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ.
ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാനും പാടില്ല. വീക്കെൻഡ് നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകുന്നതാണ്. തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി ധനുരാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ കരിയറിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചിലപ്പോൾ ജോബ് തന്നെ ചേഞ്ച് ചെയ്യേണ്ടി വരും. അതിനാൽ എല്ലാ ഓഫീസ് കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. സമയത്ത് തന്നെ എല്ലാ ജോലികളും പൂർണ്ണമാക്കുവാനും ശ്രമിക്കണം. ജോലിയോടൊപ്പം സൈഡ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. നേരത്തെ ചെയ്ത പരിശ്രമത്തിൻ്റെ ശുഭഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക വരുമാനത്തിൽ വൃദ്ധിയുണ്ടാകുന്നതാണ്. നിങ്ങളുടെ സുഹൃത്ത് വലയം വലുതാകുന്നതുമായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. വീക്കെൻഡിൽ ചിലവുകൾ കൂടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ചിലവുകളിൽ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണം. ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും മാറി നിൽക്കണം. കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി മകരം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ മുടങ്ങിക്കിടന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതും അതെല്ലാം തന്നെ പൂർണ്ണമാക്കുവാൻ സഹായിക്കുന്ന സാധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ഓഫീസിൽ എല്ലാവരുടെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. കരിയറിൽ പുരോഗതിയും ഉണ്ടാകും. കലാരംഗത്തുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും അതോടൊപ്പം സാമ്പത്തിക നേട്ടങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. മുതിർന്ന സഹോദരങ്ങളുമായി എന്തെങ്കിലും മാനസിക അകൽച്ചയുണ്ടെങ്കിൽ ഈ സമയത്ത് അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി കുംഭം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ കുംഭം രാശിക്കാർ റിസ്ക്കുള്ള കാര്യങ്ങളിൽ നിന്നും അല്പം മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും.
അനാവശ്യമായിട്ടുള്ള ചിലവുകളും ഒഴിവാക്കണം. വാഹനം ഓടിക്കുമ്പോൾ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഇമ്പോർട്ടൻ്റായിട്ടുള്ള കാര്യങ്ങൾ അധികം കൊട്ടിഘോഷിക്കാതെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ചിലർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തടസ്സം വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. വിരോധികളിൽ എപ്പോഴും ഒരു കണ്ണുണ്ടായിരിക്കണം. ഈ സമയത്ത് മൃഗങ്ങളിൽ നിന്നും പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. നേരത്തെ ചെയ്ത ചില നിക്ഷേപങ്ങളിൽ നിന്നും ഈ സമയത്ത് നല്ല റിട്ടേൺസ് ഉണ്ടാകുന്നതായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ ഇത് അനുകൂല സമയമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതുമായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. അവസാനമായി മീനം രാശിക്കാരാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന മീനം രാശിക്കാർ ആഴ്ചയുടെ ആരംഭത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രശ്നങ്ങൾ കൂടാതിരിക്കുവാൻ ശ്രമിക്കണം. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിൽ തടസ്സങ്ങൾ അനുഭവപ്പെടുവാൻ സാധ്യതകളുണ്ട്. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്കും പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ആഴ്ചയുടെ മധ്യസമയത്ത് യാത്രകൾ ചെയ്യേണ്ടി വരും. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇൻലോസിൻ്റെ പക്ഷത്തു നിന്നും സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കുവാൻ യോഗം കാണുന്നുണ്ട്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളിലും ഒരു സീക്രസി പാലിക്കുന്നത് അതിൽ മറ്റുള്ളവരുടെ വിഘ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം വേണം ചെയ്യുവാൻ. വീക്കെൻഡ് നല്ലതായിരിക്കും. മുടങ്ങി കിടന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും അതെല്ലാം പൂർണ്ണമാകുന്നതുമായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇതാണ് മേടം മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.